ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്കുള്ള സംശയമാണ് എന്താണ് ഗപ്പി ഫിഷിൻ്റെ ക്രോസ് ബ്രീഡിങ്, അതുപോലെ തന്നെ ഈ ക്രോസ് ബ്രീഡിങ് ചെയ്യിക്കുന്നതിലൂടെ ഗപ്പികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമോ, ഇതിന് ഗുണങ്ങളും ദോഷങ്ങളൊക്കെ എന്താണ് എന്ന്. അപ്പോൾ ഗപ്പി ഫിഷിൻ്റെ ക്രോസ് ബ്രീഡിങ്ങിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. സോ അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ക്രോസ് ബ്രീഡിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നോർമലി എല്ലാവരും തന്നെ വാങ്ങുന്നത് ഹൈബ്രിഡ് ഗപ്പികളെയാണ്. അപ്പോൾ ഈ ഹൈബ്രിഡ് ഗപ്പികൾക്കുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ബ്രീഡാകുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് തൊട്ട് മുപ്പത് കുഞ്ഞുങ്ങളൊക്കെ വരെ കിട്ടത്തുള്ളൂ. എന്നാൽ നാടൻ ഗപ്പികൾ ബ്രീഡാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുപതും നൂറും കുഞ്ഞുങ്ങളെയൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് നല്ല ഹൈബ്രിഡായിട്ടുള്ള മെയിൽ ഗപ്പീസിനെ, അതായത് നമ്മളിപ്പോൾ നോർമലി കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള ഹൈബ്രിഡ് ഗപ്പികളെ നാടൻ ഗപ്പികളുടെ ഫീമെയിലുമായിട്ട് ഒരുമിച്ചിട്ട് ക്രോസ് ബ്രീഡ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നാടൻ ഗപ്പികളുടെ ഇതിനനുസരിച്ച് നമുക്ക് ധാരാളം കുഞ്ഞുങ്ങളെ ലഭിക്കും. അതായത് സാധാരണ ഹൈബ്രിഡ് ഗപ്പികൾ ബ്രീഡാകുമ്പോൾ ഇരുപതും മുപ്പതും കുഞ്ഞുങ്ങളെ ലഭിക്കുന്നുള്ളെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നതിലൂടെ നമുക്ക് എഴുപതും നൂറും കുഞ്ഞുങ്ങളെയൊക്കെ ലഭിക്കുന്നതാണ്. ബിസിനസ് അടിസ്ഥാനത്തിൽ ഗപ്പികളെ വളർത്തുന്നവർക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഗപ്പികളെ ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് പെറ്റ് പെരുകിപ്പിക്കാനായിട്ട് സാധിക്കും. ഹൈബ്രിഡ് ഗപ്പികളെ പെട്ടെന്ന് പെറ്റ് പെരുകിപ്പിക്കുന്നതിനാണ് ക്രോസ് ബ്രീഡിംഗ് എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്രോസ് ബ്രീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയും ക്രോസ് ബ്രീഡ് ചെയ്യിക്കുന്നതിലൂടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുപോലെ തന്നെ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിച്ച ഗപ്പികളുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കുറയുമോ, അതുപോലെ ഗപ്പികൾക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രോസ് ബ്രീഡ് ചെയ്യിക്കുന്നതിലൂടെ ഗപ്പികൾക്ക് തീർച്ചയായും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ബിസിനസ് അടിസ്ഥാനത്തിൽ ഗപ്പികളെയൊക്കെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ട് വിൽക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹൈബ്രിഡ് ഗപ്പിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഈ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന ഗപ്പികൾക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ ആ വിലയും കാര്യങ്ങളൊക്കെ കിട്ടത്തില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പത്തറുന്നൂറ് രൂപയുടെ ഗപ്പികളാണ് ഹൈബ്രിഡ് ഗപ്പികളെ മേടിച്ചിട്ട് ഇതുപോലെ ക്രോസ് ബ്രീഡ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുപ്പതും അറുപത് രൂപയൊക്കെ മാത്രമേ വില കിട്ടത്തുള്ളൂ. അതേസമയം നമ്മൾ പെർഫെക്റ്റായിട്ട് പ്യുവർ ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഹൈബ്രിഡ് ഗപ്പികളെ ഹൈബ്രിഡ് ഗപ്പി കൊണ്ട് തന്നെ ബ്രീഡ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സെയിം നമുക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒട്ടും കുറയത്തില്ല. അതേസമയം നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കുറയുക മാത്രമല്ല നമുക്കിതുപോലെ വിലയും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്രോസ് ബ്രീഡിങ്ങും പെർഫെക്റ്റ് ബ്രീഡിങ്ങും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ ചുമ്മാ ഒരു വിനോദത്തിന് വേണ്ടിയാണ് ഗപ്പികളെ വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്രോസ് ബ്രീഡും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം വളരെ വേഗം തന്നെ ഗപ്പികൾ പെറ്റ് പെരുകി ഒത്തിരി എണ്ണം ആകുന്നതാണ്. സോ അപ്പോൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി വളർത്തുന്നവർക്ക് ആ ക്രോസ് ബ്രീഡിങ് തിരഞ്ഞെടുക്കാം. അതേസമയം അല്ല നമ്മൾ ഗപ്പികളെ ബിസിനസ് അടിസ്ഥാനത്തിലൊക്കെ വിൽക്കാൻ ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ പ്യുവർ പെർഫെക്റ്റ് ബ്രീഡിങ് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഗപ്പികൾക്ക് നല്ല ക്വാളിറ്റിയും വിലയും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. സോ നിങ്ങളൊരു പെർഫെക്റ്റ് ബ്രീഡറാകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും പെർഫെക്റ്റ് ബ്രീഡിങ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഗപ്പിക്ക് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഈ ക്രോസ് ബ്രീഡിങ് ചെയ്യിക്കുന്നതിലൂടെ ഗപ്പികൾക്ക് അസുഖം കാര്യങ്ങളൊക്കെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സാധാരണ ഗപ്പികളെയും അതായത് ക്രോസ് ബ്രീഡിങ് ചെയ്യിപ്പിച്ച ഗപ്പികളെയും ഹൈബ്രിഡ് ഗപ്പികളെയും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ തോതിൽ വ്യത്യാസം കാര്യങ്ങളൊന്നും വരത്തില്ല ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിച്ചതുമായിട്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ക്വാളിറ്റി വ്യത്യാസം വരുമെന്നേ ഉള്ളൂ, അല്ലാതെ ഹെൽത്തിന് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ക്രോസ് ബ്രീഡിങ് ചെയ്യിക്കുന്നതിലൂടെ ഗപ്പികൾക്ക് വരത്തില്ല. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്രോസ് ബ്രീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ തന്നെ പറഞ്ഞിരുന്നു, നാടൻ ഗപ്പീൻ്റെ ഫീമെയിലിനെ അതുപോലെ തന്നെ ഹൈബ്രിഡ് ഗപ്പിയുടെ മെയിലിനെ തമ്മിൽ ഒരുമിച്ചിട്ട് ബ്രീഡ് ചെയ്യിക്കുന്നതിനാണ് ക്രോസ് ബ്രീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ക്രോസ് ബ്രീഡിങ്ങിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. സോ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിനോട് അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thanks for watching my video. Please subscribe my channel.